നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
ദൈവമോ ആരൊക്കെയോ നമ്മളെ ഏൽപ്പിച്ചെന്നും നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ച ആ സമ്പത്തിൽ നിന്ന് ഒരുവിധം മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്നു എന്ന ഉത്തമ ബോധ്യത്തോടെ പ്രവർത്തിക്കുന്ന മുപ്പത് മനുഷ്യ സ്നേഹികളായ ലയൺ മെമ്പർമാരുടെ വളരെ മനോഹരമായ ഒരു കൂട്ടായ്മ. അതിനെ എങ്ങനെയോ ഉരുത്തിരിഞ്ഞു വന്ന ഒരു പേര് പാലക്കാട് പാം സിറ്റി. ഇത്രയും മനോഹരമായ ഒരു ക്ലബിൽ എനിക്ക് വരുവാനായിട്ട് സാധിച്ചതാണ് ഞാൻ വളരെ സന്തോഷമായിട്ട് പറയുന്നത്. ബാബു സുരേഷ്.
ലയൺസ് ക്ലബ് ഓഫ് പാലക്കാട് പാം സിറ്റി കുടുംബസംഗമം നടത്തി. പാലക്കാട് ലയൺസ് ക്ലബ് ഓഫ് പാലക്കാട് പാം സിറ്റി കുടുംബസംഗമം പാസ്റ്റ് മൾട്ടിപ്പിൾ കൗൺസിൽ ചെയർമാൻ ടോണി ഏനോക്കാരൻ ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് ആർ ബാബു സുരേഷ് അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ district cabinet secretary M Pradeep Menon, club secretary N Krishnakumar, regional chairman V Achuthan, club vice president K Radhakrishnan എന്നിവർ സംസാരിച്ചു. ക്ലബിൻ്റെ സർവീസ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി രോഗികൾക്ക് എയർ ബാഗ്, ഡയപ്പർ എന്നിവ വിതരണം ചെയ്തു. മികച്ച സേവനം നടത്തുന്ന ആശാ വർക്കർമാരെയും പാലിയേറ്റീവ് നഴ്സിനെയും സംഗമത്തിൽ ആദരിച്ചു. ക്ലബ്ബ് ഭാരവാഹികളായ പി ബൈജു, അഡ്വക്കേറ്റ് മോഹൻദാസ് പാലാട്ട്, ആർ ശ്രീകുമാർ, റോഷൻ, പി എ അൻസാരി, P Santhosh Kumar, Deepak, K R Vinod, G Santhosh, Rijo, K Pradeep Kumar, doctor Shamsuddin, doctor Priyanka ഹരികൃഷ്ണൻ, രമ്യ ഹരി, സജി എന്നിവർ കുടുംബസംഗമത്തിന് നേതൃത്വം നൽകി. വളരെ പ്രൗഢഗംഭീരമായ ഒരു സായം സന്ധ്യയായിരുന്നു അരങ്ങേറിയത്. കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഡാൻസ്, പാട്ട്, കസേരക്കളി തുടങ്ങി വളരെ മികവുറ്റ കലാപരിപാടികളായിരുന്നു സായം സന്ധ്യയിൽ അരങ്ങേറിയത്. ആദരിക്കൽ ചടങ്ങും വളരെ ഭംഗിയായി തന്നെ നടന്നു. ഇതൊരു അംഗീകാരം തന്നെയാണ് ആദരിക്കൽ ചടങ്ങ്.
വളരെ രസകരമായ കസാരക്കളി. കസാരക്കളിക്ക് പാട്ടിനനുസരിച്ച് സ്പീഡിൽ ചുറ്റിക്കറങ്ങി ഓടണം എന്നൊക്കെയാണ് നിബന്ധന. പക്ഷേ ഓടാൻ വയ്യ, ആരും ഓടുന്നില്ല. ചുറ്റും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഒരാൾ ഔട്ടായി. ഇതെന്താണെന്നറിയോ ഇവർ സ്പീഡിൽ ഓടാത്തത്? പാട്ട് നിന്ന് കഴിഞ്ഞാൽ ഉടനെ സീറ്റ് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം നോക്കിയിട്ടാണ്. അതാണ്. രണ്ടാമത്തെ റൗണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. പാട്ട് നിൽക്കാൻ പോകുന്നു, പാട്ട് നിന്നു, ഒരാൾ ഔട്ടായി. വനിതകളുടെ കസാരക്കളി കഴിഞ്ഞപ്പോൾ ഒട്ടും മോശക്കാരല്ല ഞങ്ങൾ എന്ന് കാണാൻ പുരുഷന്മാരും കസാരക്കളി ആരംഭിച്ചു. ഇത് വളരെ രസകരമായ ഒരു റൗണ്ട് ചുറ്റിലായിരുന്നു. പാട്ടിനനുസരിച്ച് നടന്നു നീങ്ങുന്നു. ചിലർ ചാർലി ചാപ്ലിൻ്റെ സിനിമയിലത്തെ സീൻ പോലെ സ്ലോ മോഷനിൽ വന്നുകൊണ്ടിരിക്കുന്നു. നല്ല രസമായിരുന്നു. ദാ ഒരാൾ വീഴുകയും ചെയ്തു, വീണ ആൾ ഔട്ടാവുകയും ചെയ്തു.